മലപ്പുറം വളാഞ്ചേരിയിൽ യുവതിയെയും രണ്ടു മക്കളെയും കാണാനില്ലെന്ന് ഭർത്താവിന്റെ പരാതി. വളാഞ്ചേരി പേർഷ്ണൂർ പൈങ്ങണ്ണൂർ സ്വദേശി കൂരിപ്പറമ്പിൽ മജീദിന്റെ ഭാര്യ ഹസ്ന ഷെറീൻ, മക്കളായ ജന്ന മറിയം, ഹൈസും എന്നിവരെയാണ് കാണാതായത്.
ഞാൻ രാവിലെ ബെഡ് ഉമ്മ കൊടുത്തിട്ടാ പോയത്. മക്കളെ ഞാൻ റൂമിലേക്ക് വന്ന് കയറാനൊക്കെ മടിയാണ്. മക്കളെ ആ ഓർമ്മ. ഓൾക്കാർ എനിക്ക് മക്കളെ നല്ല കാര്യമാണ്, ഓൾക്ക് നന്നായിട്ട് അറിഞ്ഞാണ്.
ഇന്നലെ രാത്രി മുതലാണ് കാണാതായത്.
എന്റെ വൈഫ് ഒരു 7:30-ക്ക് ശേഷം ഇവിടുന്ന് കാണാതായതാണ്. വീട്ടിൽ നിന്ന് ഇവിടുന്ന് 6:30-ക്ക് ഭാര്യ വീട്ടിലേക്ക്, അന്ന് ഭാര്യ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചു നോക്കുമ്പോൾ ഇവിടെ ആൾ ഇവിടെ കാണാനില്ല, വീട്ടിൽ കാണാനില്ല. അങ്ങനെ ഭാര്യ വീട്ടിലേക്ക് അന്വേഷിച്ചപ്പോൾ അവിടെ വന്ന് പോയിക്കണെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ അങ്ങോട്ട് തിരിച്ചെത്തിയിട്ടില്ല വീട്ടിലേക്ക്. രണ്ട് മക്കളുണ്ട് കൂടെ, ഒരു 5.5 വയസ്സുള്ള കുട്ടി, ഒരു 3.5 വയസ്സുള്ള കുട്ടിയുണ്ട്. ഒരു രണ്ടാളാണ്, ഒരു മൂന്നാളും കൂടെയാണ് മിസ്സായിട്ടുള്ളത്. അപ്പോൾ ഇല്ല, അങ്ങനത്തെ ആളല്ല, അങ്ങനെ എന്റെ ഒരു അറിവിൽ. വേറെ എന്തെങ്കിലും നമുക്ക് അറിയാത്തത് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. പെണ്ണുങ്ങളെ കാര്യം ഇതല്ലേ, നമുക്കറിയില്ല. എന്റെ ഒരു അറിവിൽ അങ്ങനെ ഒരാളായിട്ട് മറ്റേ അങ്ങനെയുള്ള അന്യ ആളുകളായിട്ട് സംസാരിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്തെങ്കിലും ബിസിനസ് ആവശ്യങ്ങൾ തന്നെ ഓരോരുത്തരൊക്കെ കോണ്ടാക്ട് ചെയ്യാന്നല്ലാതെ. ആദ്യം കുറ്റിപ്പുറം സ്റ്റേഷനിലേക്ക് ആദ്യം വിളിച്ച് പരാതി കൊടുത്തു. ഒരു 8:30 9 മണീന്റെ ഉള്ളിൽ 8:30 ഉള്ളിൽ കുറ്റിപ്പുറം കൊടുത്തു ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവിടെ ഒരു 12 മണിക്ക് ഞാനിവിടെ ഹാജരായി. ഞാൻ കോഴിക്കോടായിരുന്നു. എനിക്കന്ന് ഇവിടെ രാവിലെ ഭക്ഷണമൊക്കെ തന്ന് രാവിലെ ഞാൻ അങ്ങനെ കോഴിക്കോട് പോയതാണ്. ഒരു 7:30 ആയിട്ടാണ് എനിക്ക് ഒരു 7:30 8 മണീന്റെ ഉള്ളിൽ 8 മണിയിലാണ് എനിക്ക് വിളിച്ച് പറയുന്നത് കാണാനില്ല എന്ന്. അപ്പം തന്നെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു അങ്ങനെ വിവരം അങ്ങനെ മിസ്സായിട്ടുണ്ടെന്നുള്ളത്. അവർ പറയുന്നത് ആദവനാട് ലൊക്കേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അവർ പറയുന്നത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേളേരി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണെന്ന്. പിന്നെ അയാൾ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ അയാളൊരു റിസൾട്ടും ഇല്ല. ഇത് രണ്ട് മക്കളാണ്, നമ്മളങ്ങനെ സ്നേഹിക്കുന്ന മക്കളാണ്. അവർ പോയത് എനിക്ക് വിഷമം. മക്കൾ പോയ പറഞ്ഞാലേ. ഞാൻ രാവിലെ ബെഡ് ഉമ്മ കൊടുത്തിട്ടാ പോയത്.
മക്കളെ ഞാൻ റൂമിലേക്ക് വന്ന് കയറാനൊക്കെ മടിയാണ്. മക്കളെ ആ ഓർമ്മ. ഓൾക്കാണ് എനിക്ക് മക്കളെ നല്ല കാര്യമാണ്, ഓൾക്ക് നന്നായിട്ട് അറിഞ്ഞാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ അതിന്?
ഇല്ല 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 ഇല്ല, അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങളെ അങ്ങനെ മാറിയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും കൂട്ടുകാരത്തിന്റെ വീട്ടിൽ?
ഇല്ല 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 ഇല്ല, ആദ്യമായിട്ടാണിത്. ഓളൊപ്പ ഓളെ വീട്ടിൽ പോയ കുറച്ച് ദിവസം നിൽക്കുന്നല്ലാതെ.
കുറ്റിപ്പുറം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, D4 news.